സാധാരണയായിട്ട് കരയുന്ന മനുഷ്യരുണ്ടല്ലോ, ചെറു വിഷമങ്ങൾ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പോ നിയന്ത്രണം വിട്ട് നിലവിളിക്കുന്ന മനുഷ്യരുണ്ടല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, സ്വഹാബാ, പെട്ടെന്ന് സങ്കടം വരുന്ന മനുഷ്യരുണ്ടോ? പെട്ടെന്ന് സങ്കടം വരുന്ന മനുഷ്യരുണ്ടോ? ഭർത്താവിന്റെ വായിൽ നിന്നും ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കേൾക്കുമ്പോ പെട്ടെന്ന് കരയുന്ന ഭാര്യമാരുണ്ടല്ലോ. പടച്ചവരെ, ഭാര്യ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ചെയ്യുമ്പോൾ പെട്ടെന്ന് കണ്ണ് നിറയുന്ന ഭർത്താക്കന്മാരുണ്ടല്ലോ. ഉമ്മയൊന്ന് കരഞ്ഞാൽ പെട്ടെന്ന് കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന കുരുന്നു മക്കളുണ്ടല്ലോ. അവരുടെ ഹൃദയം നിർമ്മലമാ, അവരുടെ ഹൃദയം വല്ലാത്ത പരിശുദ്ധിയുള്ളതാ. സ്വഹാബാ, അതുകൊണ്ട് നിങ്ങൾക്ക് കരയാൻ സാധിക്കുമോ? അഥവാ കരച്ചിൽ വരുന്നില്ലെങ്കിലോ കരയുന്നതായിട്ട് നിങ്ങൾ അഭിനയിക്കുകയെങ്കിലും ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.